ഭീകരമായ ഉരുൾപൊട്ടൽ സംഭവിക്കുക, അതും ഒരുപാട് കിലോമീറ്റർ അപ്പുറം മറ്റൊരു സംസ്ഥാനത്ത്, അതിൽ തന്റെ മകൻ പെട്ടുപോവുക, അതും അതിനകത്ത് പെട്ട് മരണപ്പെട്ടിട്ടുണ്ടാവും എന്ന് സ്ഥിരീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മിസ്സിംഗ്. ഒരുപാട് ആളുകൾ ജീവനോടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും ആ നഷ്ടപ്പെട്ട മകന്റെ അമ്മ അവൻ ജീവനോടെ ഉണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുക. എത്ര തന്നെ മരണപ്പെട്ടു എന്ന് മനസ്സിനെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചാലും അവരെ കൊണ്ട് അത് സാധിക്കണമെന്നില്ല. തന്റെ മകൻ വെള്ളവും ഭക്ഷണവും കിട്ടാത്ത അതിനകത്ത് പിടയുകയാണെന്ന തോന്നൽ അവരെ കൊണ്ട് എന്തും പറയിപ്പിച്ചേക്കാം. അതെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ അമ്മയുടെ വാക്കിൽ നിന്നും വന്ന ചെറിയൊരു പിഴവുകളെ എടുത്ത് അവരെ രാജ്യദ്രോഹിയാക്കാനും നന്ദിയില്ലാത്തവരാക്കാനും മത്സരിക്കുകയാണ് ഒരുപാട് പേർ. ഒരിക്കലും തന്നെ ആ വീഡിയോയിലൂടെ പട്ടാളത്തെയോ ഇന്ത്യൻ സംവിധാനത്തെയോ അവർ വ്യക്തമായ രീതിയിൽ വിമർശിക്കുന്നില്ല. പക്ഷെ അവർക്ക് നിർദ്ദേശത്തിന്റെ കുറവുണ്ട്, അങ്ങനെയുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള സംസാരങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പട്ടാളക്കാരന്റെ മകളായിരുന്നു ഈ അമ്മ. അതുകൊണ്ട് തന്നെ അതിന്റെ ചിട്ടയെയും മറ്റും കുറിച്ച് വ്യക്തമായ ധാരണ ഇവർക്ക് ഉണ്ടായേക്കാം. അതോടൊപ്പം തന്റെ മകന്റെ അസ്തമിക്കാത്ത തിരോധാനത്തിന്റെ ദുഃഖവും. അതിനിടയ്ക്ക് പലതരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വ്യക്തമായ രീതിയിൽ തന്റെ മനസ്സിലേക്ക് തോന്നുന്നത് അവർ വിളിച്ചു പറഞ്ഞു. അതിൽ ഒരു കാരണവശാലും അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എല്ലാവരും തന്നെ സ്വാർത്ഥ താല്പര്യക്കാരാവും. കാരണം സ്വന്തം മകന്റെ ജീവനാണ് കിടന്ന് പിടയുന്നത്. അതിനെക്കുറിച്ചോർത്ത് വല്ലാതെ ദുഃഖിക്കുന്നുണ്ടാവും ആ മാതൃഹൃദയം. അതിനിടയ്ക്ക് വന്നു പോകുന്ന വാക്കിലെ പിഴവുകളെ എടുത്ത് ഏതോ രാഷ്ട്രീയക്കാർ അവരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന രീതിയിലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കെതിരെ സൈബർ ആക്രമണത്തിനൊരുങ്ങുന്ന ഓരോ ആളുകളും തിരിച്ചറിയുക, സ്വന്തം മകൻ ഇതുപോലെ പെട്ടുകിടക്കുമ്പോൾ ഏതൊരു അമ്മയും ഇതുപോലെ തന്നെയായിരിക്കും പ്രതികരിക്കുക. കാരണം അവർക്ക് ആശ്രയമില്ല, വിശ്വാസമില്ല എന്ന് തോന്നുന്നതിനെ അവർ വിമർശിക്കുക തന്നെ ചെയ്യും. ഈ സാഹചര്യത്തിലെങ്കിലും അവരെ വിമർശിക്കുന്നതിന് പകരം അവന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും നിങ്ങൾ മനസ്സ് കാണിക്കുക. നിങ്ങൾ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മിണ്ടാതിരിക്കാനെങ്കിലും ശ്രമിക്കുക.